അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നുസൈബ സ്റ്റോറിയിൽ ഒരു തടസ്സം നേരിട്ടില്ല എന്ന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റോറി ഞാൻ കുറച്ച് നേരത്തെ തന്നെ ഇട്ടതായിരുന്നു, പക്ഷേ അത് അല്പം വൈകിപ്പോയി. അപ്പോൾ തൽക്കാലം ലൈവൊക്കെ ഇട്ട് ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ച് എന്തൊക്കെ തന്നെയാലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ noorfathima സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കമൻസ് വായിക്കാം. അതായത് മറ്റൊന്നുമല്ല, നമുക്ക് നമ്മുടെ സ്നേഹമുള്ള ആളുകൾ എഴുതിയ കമൻറ്റ് തന്നെ കേട്ടോ. സത്യം പറഞ്ഞാൽ ആ കമൻറ്റൊക്കെ വായിക്കും മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. നമുക്ക് ആർ ആരൊക്കെ ഉണ്ടല്ലോ നമ്മൾക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ ഒരു തോന്നൽ അങ്ങനെ വരും കേട്ടോ. സത്യമാണ് ഞാൻ പറയണത്, ഒരിക്കലും കളവല്ല. അപ്പോൾ നമുക്ക് ഇന്നും ആദ്യം തന്നെ വായിക്കേണ്ട കമൻറ്റ് നമ്മുടെ മറിയം എം ടി പി എന്ന എഴുതിയ അവരുടെ കമൻറ്റ് തന്നെയാണ്. വഅലൈക്കും അസ്സലാം പ്രിയപ്പെട്ട കൂട്ടുകാരി, കമൻറ്റ് വായിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സൽവ റെസ്റ്റ് ഇല്ല അല്ലേ, സങ്കടമുണ്ട്. ഒരു ദിവസം പോലും സ്റ്റോറി കേൾക്കാതെ കഴിയുന്നില്ല. രണ്ട് വർഷമായി സ്ഥിരമായ സ്റ്റോറി കേൾക്കുന്നു. ഇപ്പോൾ അഞ്ചെട്ട് മാസമായിട്ട് കമൻറ്റ് എഴുതാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ടാണ് സ്റ്റോറി കാണാതിരിക്കുമ്പോൾ ചോദിക്കുന്നത്. ഹംദ ആ ഡയറി എഴുതിയത് എത്രയോ ഭാഗ്യമായി പോയി, ഒരു തെളിവായില്ലേ. ഇനിയൊന്നും പേടിക്കാനില്ല, അറബി ഉമ്മയുടെ കയ്യിൽ കിട്ടിയല്ലോ. ഇനി ഇനിയെല്ലാം അറബി ഉമ്മ കൈകാര്യം ചെയ്യും. അപ്പോൾ നമ്മുടെ മറിയം എം ടി പി എന്ന് പറഞ്ഞ ഐ ഡിയിൽ വന്ന കമൻറ്റാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മറ്റൊരു കമൻറ്റും കൂടെ വന്നു. അസ്മൽ സെമീനോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റ് ഒരു ഐ ഡിന്നാണ് കേട്ടോ. നമ്മുടെ കമൻറ്റൊന്നും ഒരു വിലയുമില്ല സൽവാന്ന്. സത്യമായിട്ടും പൊന്നു മക്കളെ, എനിക്ക് നിങ്ങളെല്ലാവരും ഒരുപോലെ ഇഷ്ടമാണ്, ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. ഒത്തിരി എന്ന് വെച്ചാൽ ഒരുപാട്. അതുപോലെ തന്നെ ചില ആളുകൾ ബർത്ത്ഡേ ആണ്, എൻ്റെ ബർത്ത്ഡേ ആണ്, ഒരു ലൈക്ക് തരുമോ എന്നൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ബർത്ത്ഡേ ദിവസത്തിൽ നമ്മൾ അതാണ് ദുആ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കമൻറ്റ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കമൻറ്റുകൾ കൂടുതലൊന്നും വായിക്കണില്ല, എല്ലാവർക്കും പെട്ടെന്ന് കഥക്കാണല്ലോ താല്പര്യം. അപ്പോൾ നിങ്ങളോട് ഒരിക്കൽ കൂടി പറയണം, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ, ആ പൂർണ്ണമായ ചന്ദ്രനെ കണ്ട റബീഉൽ അവ്വലിൻ്റെ ആ ഒരു ചന്ദ്രൻ ആകാശത്ത് ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഞാനിന്ന് അത് വെച്ചാണ് വീഡിയോ എടുത്തത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് അത് വെച്ച് കഥ പറയാലോ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും ആ പരിപൂർണ ചന്ദ്രനെ സാക്ഷിയായിക്കൊണ്ട് ഞാൻ പറയുന്നു, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരും എൻ്റെ കഥ കേൾക്കുന്നവരൊക്കെ എനിക്ക് പ്രിയപ്പെട്ടവർ തന്നെ കേട്ടോ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ എനിക്കും വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് നന്നായിട്ടറിയാം നമ്മൾ വലിയൊരു കുടുംബമായി മാറില്ലല്ലേ. അൽഹംദുലില്ലാ, ഏകദേശം രണ്ട് വർഷത്തോളമൊക്കെ ആയിട്ട് എൻ്റെ കൂടെ എന്നും എപ്പോഴും ഉള്ള ഒരുപാട് ആളുകളുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ മരണപ്പെട്ടു പോയാൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു പക്ഷേ ഒരു ദിവസം നിങ്ങൾ വിചാരിക്കും ആ കഥ പറയുന്ന അവളെ കാണില്ലല്ലോ, noorfathima, malappurammuthilla, ഹിദായത്ത് സ്റ്റോറി ഇല്ല, എന്തപ്പോൾ കഥയില്ലാത്ത? എന്നാൽ ഒരിക്കൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അങ്ങനെ ഒരു ഇത് ഒരു പക്ഷേ വരുമായിരിക്കും, നിങ്ങളുടെ കഥ പറയുന്ന ആൾ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് യാത്രയായിട്ടുണ്ടെന്ന് അല്ലേ? ആ നിമിഷം ഒരു പക്ഷേ നിങ്ങളൊക്കെ കരയുമായിരിക്കും. കാരണം നിങ്ങൾക്ക് ഞാനും എനിക്ക് നിങ്ങളും ഒത്തിരി ഇഷ്ടപ്പെട്ടവരായിരുന്നു. ആ നിമിഷം പ്രാർത്ഥിക്കണം, അള്ളാഹുവേ സ്വർഗപ്പൂന്തോപ്പ് കൊടുക്കണേന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും എനിക്ക് ദുആ ചെയ്യും, എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ നമുക്കൊക്കെ ആദ്യം പ്രാർത്ഥിക്കാനുള്ളത് അള്ളാഹുവേ ഹിദായത്ത് നൽകണേന്നാണ്. ഹിദായത്ത് നൽകിക്കഴിഞ്ഞാൽ നമുക്ക് മരിക്കുന്ന സമയത്ത് തന്നെ ഈമാൻ കിട്ടിക്കഴിഞ്ഞാൽ, ഹിദായത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടല്ലോ. നമുക്ക് ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൊരു സമാധാനമാണ് എപ്പോഴും. എനിക്ക് സുഖമില്ലാതായ സമയത്ത് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എത്ര എത്ര പ്രാർത്ഥനകളാണ് റബ്ബേ. ഞാൻ വിചാരിച്ചു പോയി എനിക്കൊരു അള്ളാഹു നീ തന്ന കുടുംബമാണല്ലോ. നിങ്ങൾക്ക് എന്ത് വിഷമങ്ങൾ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാനും ദുആ ചെയ്യും കേട്ടോ. കമൻറ്റിലൂടെയൊക്കെ എഴുതി അറിയിക്കണം കേട്ടോ. ഒരു പക്ഷേ വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കമൻറ്റ് ഞാൻ നോക്കും. നോക്കിയിട്ട് ഒരു പക്ഷേ റീപ്ലൈ ഒന്നും തരാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം മൂന്ന് കഥകൾ പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോഴത്തേന് ടൈം കിട്ടൂലല്ലോ. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഇൻഷാ അള്ളാ കഥയിലേക്ക് പ്രവേശിക്കാം. കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ദേഷ്യം പിടിക്കും ഇൻഷാ അള്ളാ. അജ്മൽ തേങ്ങിക്കരയുകയാണ്. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ അതാ ആ തിയേറ്ററിനുള്ളിലേക്ക് കടത്തിയിരിക്കുന്നു. തൊട്ടടുത്തായിട്ട് തൻ്റെ മാതാവും. മോനെ, നമ്മളെ കുട്ടി, നമ്മളെ കുട്ടിക്കെന്തേ? ഏയ് ഇല്ലുമ്മ, നമ്മളെ ബുഷിമോൾക്കൊന്നും സംഭവിക്കില്ല. പെട്ടെന്ന് സിസ്റ്ററുടെ വിളി. ബുഷ്രയുടെ കൂടെ ബുഷ്രയുടെ കൂടെ അജ്മൽ എഴുന്നേറ്റു ഓടിച്ചെന്നു. സിസ്റ്റർ എന്താ? അത് കുറച്ച് ബ്ലഡ് അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. എ ബി പോസിറ്റീവ് ബ്ലഡ് കണ്ടെത്തണം കേട്ടോ പെട്ടെന്ന്. അജ്മലിൻ്റേത് ബി പോസിറ്റീവാണ്, ഉമ്മയുടേതും ബി പോസിറ്റീവാണ്. റബ്ബേ, അത് കിട്ടാൻ അല്പം പ്രയാസമുള്ള രക്തമാണല്ലോ സിസ്റ്റർ. അത് ഇവിടെ തന്നെ ബ്ലഡ് ബാങ്കിൽ കിട്ടാൻ വല്ല നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെയും ഒന്ന് വിളിച്ചു നോക്കൂ. അങ്ങനെ ആകുമ്പോഴേ, കാരണം കരുതി വെക്കുന്നത് നല്ലതാണ്. ഓക്കെ. സിസ്റ്റർ അകത്തേക്ക് പോയി. അജ്മൽ ഓടിപ്പായുകയാണ്, പലർക്കുമായി വിളിക്കുന്നു. പക്ഷേ ആ ഒരു ബ്ലഡ് കിട്ടാൻ പ്രയാസമാണ്. എല്ലാതും ഒ പോസിറ്റീവ് ഉണ്ട്, ബി പോസിറ്റീവ് ഉണ്ട്, എ ബി പോസിറ്റീവ് കിട്ടാൻ അല്പം പ്രയാസമാണ്. ചുരുക്കി പറഞ്ഞാൽ എ പോസിറ്റീവും എ ബി പോസിറ്റീവും പാവങ്ങളാണ് എന്ന് തന്നെ പറയാം. ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിട്ടുള്ളവരായിരിക്കും ഇവർ രണ്ടുപേരും. കാരണം എ പോസിറ്റീവും എ ബി പോസിറ്റീവും. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ബുഷിമോള് എ ബി പോസിറ്റീവാണ്. അല്ലാ, അവൾക്കുള്ള ബ്ലഡ് റഹ്മാനെ നീ എവിടുന്നെങ്കിലും ഇറക്കിക്കൊണ്ടല്ലാ. അജ്മൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. കിട്ടാവുന്നിടത്തെല്ലാം വിളിച്ചു ചോദിച്ചു. പക്ഷേ പലർക്കും അത് പ്രയാസമായിരുന്നു. ഒടുവിൽ അജ്മൽ അള്ളാഹു സുബ്ഹാനഹു കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചു, അല്ലാ, നിന്റെ ഖജനാവ് വിശാലമാണല്ലാ. ഞങ്ങളൊരു പക്ഷേ ആവശ്യപ്പെട്ടതൊന്നും ഞങ്ങൾക്കിവിടെ കിട്ടിയെന്ന് വരില്ല. പക്ഷേ നിന്റെ ഖജനാവ് അത് വിശാലമാണ്. നീ വിചാരിച്ചാൽ എല്ലാം കിട്ടുമല്ലോ റബ്ബേ. അജ്മൽ വിതുമ്പിക്കൊണ്ടാണ് അത് പറഞ്ഞത്. എന്നാൽ പെട്ടെന്ന് അതാ സിസ്റ്റർ വരുന്നു. ആ, പിന്നെ ബുഷ്രയുടെ കൂടെയുള്ളവർ, ആ എന്തായി ബ്ലഡ് നിങ്ങൾ ചോദിച്ചോ? അത് സിസ്റ്റർ കിട്ടിയിട്ടില്ല. വേണ്ട കേട്ടോ, ഓക്കെ, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അല്ലാ, അൽഹംദുലില്ലാ റബ്ബേ. ഒരു നിമിഷം പടച്ച റബ്ബിനോട് സ്തുതിച്ചു പോയി. അല്ലാ റഹ്മാനെ, നീ എത്ര കാരുണ്യവാനാണ് അല്ലാ. അല്ലാ ഉമ്മ കുഴപ്പമൊന്നുമില്ല, ഒക്കെ സക്സസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. മോനെ, അപ്പോൾ ബ്ലഡ് വേണ്ടല്ലോ, ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. റഹ്മാനെ, എൻ്റെ കുട്ടിക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. ഉമ്മ, നിങ്ങൾ വിഷമിക്കല്ലേ, കരയല്ലേ, കുറച്ച് കഴിഞ്ഞാൽ നമുക്കവളെ കാണാൻ കഴിയും, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അല്ലാ റബ്ബേ. അജ്മൽ വിതുമ്പിപ്പോയി. അവൻ ആകാശത്തെ ഉദിച്ചു നിൽക്കുന്ന ആ പൂർണ്ണചന്ദ്രനെ നോക്കിക്കൊണ്ടിരുന്നു. റഹ്മാനെ, നീ എത്ര കാരുണ്യവാനാണ്. നിന്റെ കാരുണ്യം അതൊരിക്കലും ഒരാൾക്കും അളക്കാൻ പറ്റില്ല. അല്ലാ, ആ കൂരിരുട്ടിൽ നിന്റെ പ്രകാശം അത് ചന്ദ്രനിലൂടെ നീ ഇറക്കുമ്പോൾ റബ്ബേ, കൂരിരുളിൽ കഴിയുന്ന എൻ്റെ ഹംദയുണ്ടാകും. റബ്ബേ, ഒരു പ്രകാശത്തിൻ്റെ തിരുനാളം നീ അവൾക്ക് എത്തിച്ചു കൊടുക്കല്ല. എവിടെയാണെന്നോ എന്താണെന്നോ അറിയുന്നില്ല. റഹ്മാനെ, ഹംദ അതിൻ്റെ സിരകളിൽ വല്ലാതെ അങ്ങ് കയറിപ്പോയല്ല. പെങ്ങളുടേത് ഒക്കെ ക്ലിയറായപ്പോൾ ഹംദയെക്കുറിച്ച് വീണ്ടും ചിന്തകൾ വന്നു. ഇല്ല, ഇനി പോകണം അധികം. ഇനി ഉമ്മ, മോനെ, കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഉമ്മാൻ്റെ കുട്ടി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉമ്മ എനിക്ക് പോകണമ്മ, പോകാതിരിക്കാൻ പറ്റില്ല. മോനെ, കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ട് പോവട്ടോ. ആയിക്കോട്ടമ്മ, എന്തായാലും വേണ്ടില്ല, എനിക്ക് പോയേ തീരൂ. എന്താ മോനെ നീ അങ്ങനെയൊക്കെ പറയുന്നത്? ഉമ്മ, എനിക്കൊരാളെ രക്ഷിക്കണം. പൊന്നു മോനെ, നീ എന്താ പറയുന്നത്? അതെ ഉമ്മ, എനിക്ക് ഒരാളെ രക്ഷിക്കണം ഉമ്മ. എൻ്റെ കുട്ടി അന്ന് പറഞ്ഞ കാര്യത്തെയാണോ? അതെ ഉമ്മ, അറബിയുടെ മകളുണ്ട്, അവൾ പാവമാണുമ്മ, അവൾക്ക് ഉമ്മയില്ല. മോനെ, ഉമ്മയില്ലേ? ഇല്ല, അവളെ രക്ഷിക്കണം. പൊന്നു മോൻക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഉമ്മ, എന്നെക്കൊണ്ട് കഴിയണത് ഞാൻ ചെയ്യും. മോനെ സൂക്ഷിക്കണം, തല പോകുന്ന കേസാണ്. അവിടുത്തെ കാര്യങ്ങൾ നമ്മളങ്ങനെ. ഉമ്മ, എന്തായാലും ഒരു ജീവൻ രക്ഷിക്കല്ലേ, അതിന് അള്ളാഹുവിൻ്റെ അരികിൽ നിന്ന് എനിക്ക് പ്രതിഫലമേ ഉണ്ടാവുള്ളൂ. അഥവാ ഞാൻ മരണപ്പെടുകയാണെങ്കിൽ ഉമ്മ, എനിക്ക് ഷഹീദിൻ്റെ കൂലി ഉണ്ടായിരിക്കും. എനിക്ക് പടച്ചോൻ തരും, എനിക്ക് ഉറപ്പുണ്ട്. മോനെ, ഉമ്മാൻ്റെ കുട്ടി അങ്ങനെയൊന്നും പറയല്ലേ, ഉമ്മാക്ക് ആരുമില്ല, ആരുമില്ല. പൊന്നു മോൻ അങ്ങനെയൊന്നും പറയല്ലേ മോനെ, ഉമ്മാൻ്റെ കുട്ടി അങ്ങനെയൊക്കെ പറഞ്ഞാലെന്താ? ശരിക്കും പറഞ്ഞാൽ അജ്മൽ കണ്ണീരോടെയാണ് ഒരു കൊച്ചു കുട്ടിയെ പോലെ ഉമ്മയോട് അത് പറയുന്നത്. ഉമ്മ, എനിക്ക് തിരിച്ചു പോണട്ടോ, ബുഷിമോളുടെ ഒന്ന് റെഡിയായിട്ട് തിരിച്ചു പോണം. എൻ്റെ പൊന്നുമോനെ, നീ എന്താ ഇങ്ങനെ ആയിപ്പോയത്? പോകുമ്പോൾ നല്ല പക്വതയായിരുന്നല്ലോ നിനക്ക്, ഇപ്പോഴെന്താ കൊച്ചു കുട്ടിയെ പോലെ നീ വിതുമ്പി കരയുന്നത്? ഉമ്മ, അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയി ഉമ്മ. പാവപ്പെട്ടൊരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പൊന്നു മോനെ, ആയിക്കോട്ടെ, ഉമ്മാൻ്റെ കുട്ടി എന്താ ചെയ്തോളി, പക്ഷേ ഒരിക്കൽ പോലും എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്യരുത്. അതുമാത്രല്ല, എൻ്റെ കുട്ടി എന്നെന്നും എനിക്ക് സുരക്ഷിതമായി എൻ്റെ അടുത്ത് വരണം, അതെനിക്ക് പറയാനുള്ളൂ. മോനെ, അവിടുത്തെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ ജയില് മാത്രല്ല തല പോകുന്ന കേസായിരിക്കും. അതാണ് മോനെ എനിക്ക് പേടി. ഉമ്മാക്ക് അതാണ് സമ്മതം മൂളാൻ പേടി. ഉമ്മ, ഏയ് ഇല്ലല്ല, എൻ്റെ ഉമ്മ, ഉമ്മയുടെ ഈ കൈകൾ പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ ഉമ്മ എനിക്കൊന്നും സംഭവിക്കില്ല മോനെ. ആ ഒരു വിശ്വാസത്തിലാണ് ഇപ്പം ഞാനും നിൽക്കണത്. അല്ലാ, ഞാൻ മരിക്കോളം പ്രാർത്ഥിക്കാൻ ഞാനുണ്ടല്ലോ എൻ്റെ കുട്ടികൾക്ക്.
എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിൽ ഹംദ, അതെ അറബിയുമ്മ ആ ഒരു ഡയറി വായിച്ച് എങ്ങനെയെങ്കിലും അത് കാര്യങ്ങൾ എല്ലായിടത്തും ബോധിപ്പിക്കണം, അവൾക്കുള്ള ശിക്ഷ കൊടുക്കണം, ഹംദയെ രക്ഷിക്കണം, ഒന്നുമില്ലെങ്കിൽ ഹംദയെ ഞാൻ എൻ്റെ ഈ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ള രീതിയിലായി അറബിയുമ്മയുടെ മനസ്സിൻ്റെ ചിന്താഗതി. പക്ഷേ അജ്മൽ അജ്മൽ കൂടി എത്തണം. അവൻ എത്തിയെങ്കിൽ മാത്രമേ കാര്യങ്ങൾ എളുപ്പമാകുകയുള്ളൂ. ഒരു പക്ഷേ ഞാൻ ഇതുമായി അവരുടെ അരികിലേക്ക് പോയാൽ എന്തായിരിക്കും സ്ഥിതിഗതികൾ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ തെളിവ് ഇതിവിടെ നിൽക്കട്ടെ, തൽക്കാലം ഇത് ആവശ്യം വരുമ്പോൾ എടുക്കുവാനുള്ള തെളിവാണ്. ഒന്നുകൂടെ പോയി നോക്കണം. നേരെ അതാ അജ്മലിനെ വീണ്ടും അറബിയുമ്മ വിളിക്കുന്നു. ഹലോ അജ്മൽ. ആ മോനെ, എന്തായി പെങ്ങളുടെ? അറബിയുമ്മ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, സക്സസ് ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ മോനെ അൽഹംദുലില്ലാ, ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആ മോനെ, പിന്നെ ഞാൻ ഹംദയുടെ അരികിലേക്ക് ഒന്നുകൂടി പോയി നോക്കട്ടെ. കാരണം ആ കുട്ടി എഴുതിയ ആ ഒരു സങ്കട കഥന കഥകൾ അത് കേട്ടാൽ പൊന്നുമോനെ ഇവിടെ നിനക്ക് നിൽക്കാൻ കഴിയുമോ? മോനൊന്ന് ആലോചിച്ച് നോക്ക്. അറബി ഉമ്മ അത് വായിച്ചതിന് ശേഷം എൻ്റെ മനസ്സ് വല്ലാതെ അങ്ങോട്ട് താളം തെറ്റിപ്പോയത്. ആ കുട്ടി അനുഭവിച്ച യാതനകളും വേദനകളും അന്നെല്ലാം അവളെ മോചിപ്പിക്കണമെന്നൊരു വാശിയുണ്ടായി എനിക്ക്. അറബി ഉമ്മ സത്യമായിട്ടും എനിക്കെൻ്റെ ജീവൻ കൊടുക്കേണ്ടി വന്നാലും അവളെ രക്ഷിക്കണം എന്നൊരു ചിന്തയായി. മോനെ അജ്മൽ, നീ എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വാ, അപ്പോഴേക്കും ഞാൻ ഒന്ന് പോയി നോക്കട്ടെ ഇൻഷാ അല്ലാ. അങ്ങനെ അതാ അറബിയുമ്മയും തലാലും പുറപ്പെടുകയാണ് ഹംദയെ തേടി. എന്നാൽ ഈ സമയം ഹംദയുടെ എളാമയും ഉപ്പയുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അറബിയുമ്മ അങ്ങോട്ട് വരുന്നത് കണ്ടപ്പോൾ തന്നെ അതാ അറബി ബഹുമാനിച്ചുകൊണ്ട്, ആ മേഡം വരൂ നിങ്ങൾ. അതെ, ഹംദ എവിടെ? ഹംദ അതാ അവൾ അവിടെ ഉണ്ട്. ഹംദ എന്തു പറയുന്നു? അവൾ ശോകമുഖമായി നിൽക്കുകയാണ്. അവൾക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു സ്ഥിതിയിലല്ല അവൾ കഴിയുന്നത്. അവൾ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് അവളുടെ പെരുമാറ്റങ്ങളും കാര്യങ്ങളും. ആകപ്പാടെ ഒരു മൂഡ് ഓഫായി നിൽക്കുന്ന അവസ്ഥ. അറബിയുമ്മ അദ്ദേഹത്തോട് പറഞ്ഞു, ഹംദയെ ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. ഒരു പക്ഷേ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇനിയും കുട്ടി അതിനേക്കാൾ വലിയ ഡിപ്രഷനിലാകാൻ ചാൻസ് ഉണ്ട്. എന്നാൽ അത് കേട്ടുകൊണ്ട് അതാ ഷക്കീല വരുന്നു. ഹംദ പിന്നെ അവളുടെ വീട്ടിലേക്കല്ലാതെ എങ്ങോട്ട് പോകും? ഹംദക്ക് ഏറ്റവും സേഫ്റ്റിയും സെക്യൂറായ വീട് അത് അവിടെ തന്നെയാണ്, അല്ലാതെ വേറെ ഇടമല്ല. അത് കേട്ടപ്പോൾ അറബിയുമ്മക്ക് അല്പം കലി വന്നു. അതെ, എളാമയെക്കുറിച്ച് വായിച്ചറിഞ്ഞ ആ വാക്കുകൾ കേട്ട് ശരിക്കും അറബിയുമ്മക്ക് ദേഷ്യമാണ് വന്നത്.
നിങ്ങളെന്തിനാണ് ഞങ്ങളുടെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ അന്നും നിങ്ങൾ വന്നല്ലോ, ഇന്നിപ്പോൾ നിങ്ങൾ എന്തിനു വരുന്നു? ആ ഒരു വാക്ക് അറബിയുമ്മയുടെ നേരെ പറഞ്ഞപ്പോൾ ശരിക്കും അറബി പറഞ്ഞു, ഷക്കീല, നിനക്കറിയില്ല അവരാരാണെന്ന്, നീ സൂക്ഷിച്ച് സംസാരിക്കണം. കിളവനായ നിങ്ങളുടെ പാർട്ട്ണർ വല്ലതായിരിക്കും, അല്ലാതിപ്പോൾ എന്താ എനിക്ക് പറയാനുള്ളത്? ആരായാലും എന്താ പറയാനുള്ളത് ഷക്കീല പറഞ്ഞിരിക്കും. അറബിയുമ്മയുടെ മനസ്സിൽ അവൾ എഴുതിയ ആ ഒരു കഥകളാണ് ഓർമ്മ വരുന്നത്. റബ്ബേ, ഇവളുടെ വാക്കുകൾ കേട്ടാൽ തന്നെ മനസ്സിലാകും അത്രക്കും ക്രൂരയായ ഒരു സ്ത്രീയാണെന്ന്. സ്വന്തം ഭർത്താവിനെ പോലും വിലയില്ലാതെ ഓരോന്ന് പറയുന്നത് കണ്ടില്ലേ? ഒരിക്കൽ പോലും അറബിയമ്മയുടെ കയ്യിൽ ആ ഡയറി ഉള്ളത് അവൾക്ക് അറിയില്ലായിരുന്നു. അവൾ അഹംഭാവത്തോടെ ഓരോന്ന് സംസാരിക്കുകയാണ്. ഹംദയെ എങ്ങോട്ടും കൊണ്ടുപോകാനൊന്നും പറ്റില്ല. ഹംദ ആ കൊട്ടാരത്തിൽ ജനിച്ച് കുട്ടിയാണ്, അവിടെ തന്നെ വളരേണ്ടയും കുട്ടിയാണ്. ഇനി ഇപ്പോൾ ഈ ഒരു സമയത്ത് എങ്ങോട്ട് മാറ്റണം? സാധാരണ കല്യാണം കഴിക്കണ സമയത്താണ് എല്ലാവരെയും അങ്ങനെ പറിച്ച് നടാറുള്ളത്. ഇതിപ്പോൾ എന്താ കല്യാണം ഇല്ല, കളിയാട്ടം ഇല്ല, കാലൊക്കെ കുഴഞ്ഞ് അങ്ങനെ കിടക്കല്ലേ. ആ എന്ത് ചെയ്യാം, അവിടെ നിൽക്കട്ടെ, അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാ? അങ്ങനെയുള്ള കുട്ടികൾ ആര് കല്യാണം കഴിച്ചു കൊണ്ടുപോകാനാ? ഒരു കുട്ടിയും കല്യാണം കഴിച്ചു കൊണ്ടുപോകില്ല. പെട്ടെന്ന് അറബിയമ്മയുടെ ആ ഒരു ചോദ്യം, ഹംദക്ക് ആദ്യം കാലിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഇല്ല, പ്രശ്നമൊന്നുമില്ല. അത് ഇവൾക്ക് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവൾ ഭയങ്കര ക്രിമിനൽ സ്വഭാവം കാണിച്ചിട്ട് നല്ലൊരു ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു വിട്ടതാണ്. അപ്പോഴാണ് കുട്ടിയുടെ കാലുകൾ തളർന്നത്. എന്താ നിങ്ങൾക്കിനി വേറെന്തെങ്കിലും അറിയാനുണ്ടോ? എന്തിനാ ഇതൊക്കെ ഞങ്ങളോട് ഇങ്ങനെ ചോദിച്ചറിയുന്നത്? ഷക്കീലയുടെ ആ ഒരു ചോദ്യം അറബിയമ്മയുടെ നേരെ. എന്നാൽ അവളുടെ ഭർത്താവ് പറഞ്ഞു, ഷക്കീല നീ ഒന്ന് മിണ്ടാതിരിക്കേ, നിനക്കറിയില്ല അവരാരാണെന്ന്. ആരായാലും എന്താ, എനിക്ക് കാര്യങ്ങൾ പറയാനുള്ളത് പറയണം. അത്രക്കും അഹങ്കാരത്തോടെയാണ് ഷക്കീല അത് പറഞ്ഞത്. അതെ, ഷക്കീല എന്നുള്ള വ്യക്തി അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ച സ്ത്രീയാണെന്നുള്ള കാര്യം അറബി ഉമ്മക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അറബി ഉമ്മ നേരെ ഹംദയുടെ അരികിലേക്ക്. എന്നാൽ ഷക്കീല ചോദിച്ചു, പേഷ്യൻറ്റിൻ്റെ അടുത്തേക്ക് പുറത്തുള്ളവർക്കൊന്നും പ്രവേശനമില്ല, അത് ഡോക്ടർ ചീത്ത പറയും. ശരിക്കും പറഞ്ഞാൽ ഹംദയെ ഒന്ന് കാണുവാൻ പോലും സമ്മതിക്കാത്ത രീതിയിലായിരുന്നു അവളുടെ സംസാരം. എന്നാൽ ഈ സമയം ഹംദ തന്നോട് സ്നേഹമുള്ള, തന്നോട് കനിവുള്ള ഒരാളെങ്കിലും തൻ്റെ മുമ്പിലേക്ക് വന്നിരുന്നെങ്കിൽ എന്നവൾ വല്ലാതെ ആഗ്രഹിച്ചു പോകുന്നു. എന്നാൽ അറബിയുമ്മയും ഇപ്രാവശ്യം അല്പം വാശിയിൽ തന്നെയാണ്. ഹംദയെ വിട്ടുകൊടുക്കാൻ പാടില്ല, വിട്ടുകൊടുത്താൽ ഇനിയും അവൾ കൊല്ലാക്കൊല ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിലേക്ക് അവളെ കൊണ്ടുപോകണം. അതിനുവേണ്ടി അവളുടെ പിതാവിനോട് എനിക്ക് സമ്മതം ചോദിക്കണം. നേരെ അതാ ഹംദയുടെ പിതാവിനരികിലേക്ക് അറബിയുമ്മ വരുന്നു.
അത് ഹംദയുടെ കാര്യത്തിൽ എനിക്കല്പം പ്രയാസമുണ്ട്. ഒരിക്കൽ പോലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഹംദയെ വിടുന്നത് ശരിയല്ല. എനിക്കറി അറിയാം കാര്യങ്ങളൊക്കെ, പക്ഷേ അവള്. ഏയ്, ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഹേയ്, നിങ്ങൾ അല്പം ഭാര്യമാരെ ഇത്ര പേടിച്ച് കഴിയുന്ന രീതിയിലാവരുത്. അല്പം തൻ്റേടം വേണം. ഹംദ നിന്റെ മകളാണ്. അതുകൊണ്ട് തന്നെ ഹംദയെ നല്ല രീതിയിൽ സംരക്ഷിക്കേണ്ടതും നിന്റെ കടമയാണ്. അല്ലാതെ അതൊരിക്കലും എളാമയുടെ കടമയല്ല. എന്താ ഹംദയെ നോക്കാൻ നിനക്ക് പ്രയാസമുണ്ടോ? എങ്കിൽ ഞാൻ അവളെ കൊണ്ടുപോയിക്കോളാം. അവളെ ഞാൻ നോക്കിക്കോളാം. എന്താ പറ്റുമോ? അദ്ദേഹം ഭയത്തോടെ അതാ ഷക്കീലയുടെ മുഖത്തേക്ക് നോക്കുന്നു. നീ ഒരാളെ ഭയന്ന് ഒന്നിനും നിൽക്കണ്ട. ഹംദ എങ്ങാനും പോയി കഴിഞ്ഞാൽ അവളുടെ സ്വത്തും സമ്പത്തുമെല്ലാം നഷ്ടപ്പെടും എന്നുള്ള പേടിയായതുകൊണ്ട് തന്നെയാണ് ഷക്കീല അവളെ അവിടെ തന്നെ പിടിച്ചു നിർത്തുന്നത്. എന്നാൽ ഈ സമയം അറബി ആകെ പ്രതിസന്ധിയിലാണ്. റബ്ബേ, ഒരു ഭാഗത്ത് തൻ്റെ ഭാര്യ, മറുഭാഗത്ത് അറബിച്ചി അറബിയുമ്മ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. പക്ഷേ ഒരിക്കൽ പോലും തൻ്റെ ഭാര്യ ഷക്കീലയുടെ കൂടെ വിടാൻ ഒട്ടും അറബിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം രണ്ടാമത്തെ തവണയാണ് അത് വന്നത്. എന്നാൽ ഈ സമയം അതാ ഹംദയുടെ ആ റൂമിൽ നിന്ന് വല്ലാത്തൊരു പ്രയാസം അനുഭവിക്കുന്ന പോലെ. മോളെ, ഉപ്പ അങ്ങോട്ട് ഓടിയെത്തി. എൻ്റെ പൊന്നു മോളെ, ഉപ്പയുടെ കുട്ടിക്ക് എന്താ? ആ, അത് ഉപ്പ, അജ്മൽ എവിടെ? അജ്മൽ എവിടെ? എന്നാൽ അത് കേട്ടുകൊണ്ട് ഷക്കീൽ അങ്ങോട്ട് കടന്നു വന്നു. കണ്ടില്ലേ, ഇവളെന്തിനു വേണ്ടിയിട്ടാണ് അജ്മൽ? ആ ഒരു ചിന്തയെ ഇവൾക്കുള്ളൂ. അവളെ മാത്രം ലക്ഷ്യമിട്ടാണ് ഇവളീ അഭിനയിക്കുന്നത് മുഴുവനും, അല്ലാതെ അസുഖമായിട്ടല്ല. ഷക്കീല, നീ മിണ്ടരുത്. എൻ്റെ കുട്ടി ഇടയ്ക്കിടെ ബോധരഹിതയാകുന്നുണ്ട്. അതിൻ്റെ പിന്നിലൊക്കെ എന്തോ ഒന്നുണ്ട്. എന്തോ ഒന്ന്. നിങ്ങൾ ഇനി അതും പറഞ്ഞ് നടന്നോളി. പെണ്ണിൻ്റെ മനസ്സിൽ ചിന്താഗതി വേറെയാണ്. സുന്ദരനായൊരു ചെറുപ്പക്കാരനാണല്ലോ അജ്മലെ. അജ്മലിനെ സ്വന്തമാക്കുക, അവൻ്റെ കൂടെ കഴിയുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് അവൾക്ക് ഉള്ളത്. പെട്ടെന്ന് അറബിയമ്മ, അതിനെന്താ, അവൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അതങ്ങ് നടത്തണം. അറബിയമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഒരു നിമിഷം ഷക്കീല, ഹാ അതെ, വിവാഹം നടത്താനിവിടെ മാതാപിതാക്കളുണ്ട്. വേറൊരു പുറത്തുള്ളൊരാൾ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഷക്കീല, അറബി വീണ്ടും വിളിച്ചു. എന്താ എനിക്കെൻ്റെ അഭിപ്രായം പറഞ്ഞൂടെ? മറ്റുള്ളവർ ഇതിലിടപെടേണ്ട വല്ല ആവശ്യമുണ്ടോ? അറബിക്കും ദേഷ്യം വന്നു. അറബിയുമ്മ ഒരു നിമിഷം എല്ലാം അവിടെ വിളിച്ചു പറയട്ടെ എന്ന് തോന്നി. ആയിട്ടില്ല, ഒന്നും പറയാനായിട്ടില്ല. എനിക്ക് അവളെ കിട്ടണം. ഹംദയെ സംരക്ഷിച്ചേ മതിയാവൂ. അവൾക്ക് അജ്മലുമായി അങ്ങനെ ഒരു ആഗ്രഹം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഞാൻ നടത്തി കൊടുക്കും. നടത്തി കൊടുത്തേ മതിയാവൂ. എങ്കിൽ ഒരു പക്ഷേ ആ കുട്ടി നന്നാവാൻ ചാൻസ് ഉണ്ട് ആ കുട്ടി പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചു വരാനും. പക്ഷേ ഇവിടുന്നങ്ങ് രക്ഷപ്പെടണം. അതെ, ആ ഷക്കീല എന്ന അവളുടെ കൈകളിലാണ് മുഴുവൻ കൺട്രോളും. അതിൽ നിന്ന് ഹംദയെ രക്ഷപ്പെടുത്തണം. എങ്കിൽ മാത്രമേ അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഹംദ കഷ്ടപ്പെട്ടു പോകും. ഒരിക്കൽ പോലും അവളെ ജീവിതത്തിലേക്ക് പറഞ്ഞേക്കാൻ സമ്മതിക്കില്ല. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലായിരിക്കും അവളുടെ ജീവിതം കഴിഞ്ഞു പോവുക. അറബിയുമ്മ ചിലതൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. നേരെ അറബിയുടെ അരികിലേക്ക് പറഞ്ഞു, നിങ്ങളുടെ മകളെ സംരക്ഷിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ അതല്ല, നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് ഇനിയും കഷ്ടപ്പെടുത്താനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്കെതിരെ വലിയൊരു ക്രിമിനൽ കുറ്റത്തിൻ്റെ കേസ് വരാനും ചാൻസ് ഉണ്ട്. അത് കേട്ടപ്പോൾ അറബി ഒന്ന് ഞെട്ടി. എന്തിന് ഞങ്ങൾ? എന്നാൽ അത് കേട്ടുകൊണ്ട് ഷക്കീല വന്നു. ഓഹോ, അങ്ങനെ കുറ്റമാണെങ്കിലാവട്ടെ, പക്ഷേ മാതാപിതാക്കളുടെ കൂടെ മാത്രമേ ഏതൊരു മക്കളെയും പറഞ്ഞയക്കുള്ളൂ. അതിനുവേണ്ടി കോടതി വരെ പോകാനും ഞാൻ തയ്യാറാണ്. അതവളുടെ പിതാവാണ്, ഞാൻ ആ പിതാവിൻ്റെ ഭാര്യയും അവളെ സംരക്ഷിച്ച ഉമ്മയുമാണ്. അതുകൊണ്ട് എനിക്കുമുണ്ട് അവളുടെ കാര്യത്തിൽ കുറച്ചൊരു അവകാശം. എന്തൊക്കെ തന്നെയായാലും അറബിയുമ്മ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ചാൻസ്. ഹംദ എന്ന പെൺകുട്ടി ഇനി ഒരിക്കലും വിഷമിക്കരുത്, ശിക്ഷിക്കപ്പെടരുത് എന്ന് ആഗ്രഹിച്ചത് കൊണ്ട് തന്നെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.